ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി പത്തൊൻപത്, വിശുദ്ധ ജർമാനിക്കസ്. രണ്ടാം നൂറ്റാണ്ടിൽ ആദിമസഭയുടെ കാലത്ത് രക്തസാക്ഷിത്വം വരിച്ച ബാലനാണ് വിശുദ്ധ ജർമാനിക്കസ്. ഈ വിശുദ്ധനെക്കുറിച്ച് വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ നമുക്കിന്നറിയുകയുള്ളൂ. വിശുദ്ധനും സഭാപിതാക്കന്മാരിൽ ഒരാളുമായ പോളികാർപ്പിന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചുള്ള ഒരു പ്രാചീന ഗ്രന്ഥത്തിലാണ് ജർമാനിക്കസിന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. ഇന്നത്തെ തുർക്കിയുടെ ഭാഗമായ ഇസ്മിർ പണ്ട് സ്മിർന എന്ന പ്രാചീന നഗരമായിരുന്നു. ക്രിസ്തുമത വിശ്വാസികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കിയിരുന്ന സമയത്ത് യേശുവിനെ വിശ്വസിച്ചതിന്റെ പേരിലാണ് ജർമാനിക്കസ് പിടിയിലാകുന്നത്. തന്റെ ഒപ്പം തടവിലായ ക്രൈസ്തവ വിശ്വാസികൾക്ക് ധൈര്യം പകർന്നു കൊടുത്തിരുന്നത് കൗമാരപ്രായക്കാരനായ ജർമാനിക്കസ് ആയിരുന്നു. മറ്റാരും തെറ്റാവർത്തിക്കാതിരിക്കാൻ പരസ്യമായി വളരെ ക്രൂരമായ രീതിയിലായിരുന്നു അക്കാലത്ത് വധശിക്ഷ നടപ്പാക്കിയിരുന്നത്. പീഡനങ്ങൾ കൂടുമ്പോൾ ആളുകൾ ആർത്തട്ടഹസിച്ച് കൈയടിക്കും. കൂടുതൽ കൈയടി കിട്ടാൻ ആരാച്ചാർ കൂടുതൽ പ്രാകൃതമായ രീതികൾ തിരയും. ജർമാനിക്കസിനെ വധിക്കുവാൻ തിരഞ്ഞെടുത്ത സ്ഥലം തുറസായ ഒരു വലിയ പൊതുനാടകശാലയായിരുന്നു. വധശിക്ഷ നടപ്പാക്കുന്നത് കാണാൻ വൻ ജനാവലി തടിച്ചുകൂടി. വന്യമൃഗങ്ങളെ കൊണ്ട് ആക്രമിപ്പിച്ച് ജർമാനിക്കസിനെ കൊല്ലുവാനായിരുന്നു പദ്ധതി. എന്നാൽ കാട്ടുമൃഗങ്ങൾ ജർമാനിക്കസിനെ ഒന്നും ചെയ്തില്ല. തന്നെ ആക്രമിക്കാൻ വേണ്ടി വിശുദ്ധൻ തന്നെ അവരെ പ്രകോപിപ്പിച്ചു. എന്നാൽ അവ നിശബ്ദമായി നിന്നതേയുള്ളൂ. കാഴ്ചക്കാർ അമ്പരന്നു. പടയാളികളും ന്യായാധിപനും ഭയചകിതരായി. മരണം ഏറ്റെടുക്കാൻ തന്നെ അനുവദിക്കണമേ എന്ന് ജർമാനിക്കസ് യേശുവിനോട് പ്രാർത്ഥിച്ചു. പിന്നീട് കാട്ടുമൃഗങ്ങളെ ജർമാനിക്കസ് കൂടുതൽ പ്രകോപിപ്പിച്ചു. ഒടുവിൽ അവർ അവനെ ആക്രമിച്ചു കൊന്നു. ഇന്നേ ദിവസം നമ്മുടെ ഈ ലോകത്ത് ജീവിച്ചു കൊതി തീരാതെ മരിച്ചുപോയ എല്ലാ കുട്ടികളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.